അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാനും നിങ്ങളും ഒരുമിച്ചിട്ടുള്ളത് പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിലേക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്, ധാരാളം ഫളായിലുകളുണ്ട്, ധാരാളം ശ്രേഷ്ഠതകളുണ്ട്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളാണ്. ഈ ദിവസത്തിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ അമലെങ്ങാനും നമ്മൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, ഈ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ, പിന്നെ അവൻ ഇഷ്ടമില്ല എന്ന് വിചാരിക്കുന്ന, അവനക്ക് അവൻ്റെ ജീവിതത്തിൽ വരരുത് എന്നവൻ വിചാരിക്കുന്ന ഒരു കാര്യവും ഉണ്ടാവില്ല. രണ്ട് ചെറിയ ആയത്തുകളാണ് നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന, എല്ലാവർക്കും ഓതാൻ സിമ്പിളായ രണ്ടായത്തുകൾ. അതെങ്ങാനും ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ അവനെങ്ങാനും പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ ആഗ്രഹിക്കില്ല, എനിക്കുണ്ടാകില്ല, എനിക്ക് വരരുത് എന്ന് അവൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും അവനക്കുണ്ടാവില്ല എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നത്, അവൻ ആഗ്രഹിക്കില്ല, എനിക്ക് ഉണ്ടാവരുത്, അവൻ ആഗ്രഹിക്കില്ല, അവൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യവും അവനക്കുണ്ടാവില്ല. ഇതെനിക്ക് സംഭവിക്കരുത്, എൻ്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകരുത് എന്നവൻ വിചാരിക്കുന്ന കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. ഈ രണ്ടായത്തുകൾ ഓതിയാൽ മുഹറം ഒന്ന് മുതൽ ഏ പത്ത് ദിവസങ്ങൾ, മുഹറം ഒന്ന് മുതൽ പത്ത് ദിവസങ്ങളിലായിട്ടാണ് അവൻ ഓതേണ്ടത്. ഓതേണ്ട സമയം സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏഴ് തവണ, ഈ രണ്ടായത്തുകൾ ഏഴ് തവണ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഏഴ് തവണ ഓതിയാൽ അവൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല.
അങ്ങനെ പറഞ്ഞാൽ നമ്മളൊരു ബല, ഒരു ബുദ്ധിമുട്ട് അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതുണ്ടാവൂല, അതവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. എൻ്റെ ബിസിനസ്, ഒരാൾ ബിസിനസ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരാൾ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങുകയാണ്, അതിൽ പ്രയാസങ്ങൾ ഉണ്ടാവരുത് എന്നവൻ ആഗ്രഹിക്കില്ലേ? ആഗ്രഹിക്കും. ആ കാര്യങ്ങൾ ഒരു പ്രയാസം ഉണ്ടാവാതെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകും. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നത് ഹത്താ മൗത്ത, മരണം വരെ സംഭവിക്കൂല എന്നാണ്. ഈ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ മരണം വരെ അവനെ പിടികൂടാ കൂടൂല എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നു. തഫ്സീറിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. മരണം വരെ ഉണ്ടാവൂല. അപ്പൊ ഉസ്താദെ മരിക്കൂലേ, തങ്ങളെ മരിക്കൂലേ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഏത് ശരീരവും മരണത്തെ രുചിച്ചറിയുമെന്നാണ്. അപ്പൊ തങ്ങളെ മരണം ഉണ്ടാവൂലേ എന്ന് സംശയമുള്ള ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് സംശയം ഉണ്ടാവും, മരിക്കൂലേ? ഏത് മനുഷ്യനും ഏത് നഫ്സും ഏത് ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ്. അത് മരിക്കൂലേ? ആ ദിവസം അള്ളാഹു അവനെ മറപ്പിക്കും. അത് ഓതാൻ ആ ദിവസം അവനെ മറപ്പിക്കും. അത്രയും ഫളായിലുള്ള, അത്രയും ശ്രേഷ്ഠതയുള്ള രണ്ട് ആയത്തുകളാണ്, ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളുമായി ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇത്ര ദിവസമായില്ലേ, നാലായി മുഹറം, ഇന്ന് അഞ്ചായി, കുറച്ച് ലേറ്റായില്ലേ തങ്ങളെ വീഡിയോ ചെയ്യാൻ ലേറ്റായി. കാരണം ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞതുപോലെ ഞാൻ നാട്ടിലില്ലായിരുന്നു, ലക്ഷദ്വീപ് അമ്മിനി ദ്വീപിലായിരുന്നു. ഇൻഷാ അള്ളാഹ് ഇന്നലെയാണ് വീട്ടിലെത്തിയത്. ഞാൻ പോകുന്നു പറഞ്ഞിരുന്നു, ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ബുക്കിംഗ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു, വിളിക്കേണ്ട ദിവസം. അതുകൊണ്ടാണ് ലേറ്റായത്, വീഡിയോ ചെയ്യാൻ കുറച്ച് താമസമെടുത്തത്. നല്ല നല്ല അമലുകൾ ചെയ്ത ജീവിതം ധന്യമാക്കാൻ അള്ളാഹു ഇനി തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്. കുറേ ആളുകൾ ഇത്ര ദിവസം ഇല്ലാത്തത് കൊണ്ട് ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആളുകളുണ്ട്. തങ്ങൾ ഇനി എന്നാണ് വീട്ടിലുണ്ടാവുക, ഇനി എന്നാണ് നേരിട്ട് കാണാനുള്ള അവസരം, നേരിട്ട് കാണാനുള്ള ദിവസം എന്നാണ്? ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ വരിക വീട്ടിലേക്ക്. ഇനി അടുത്ത ശനിയാഴ്ചയാണ് നേരിട്ട് കാണാനുള്ള അവസരം. ഞാൻ നാട്ടിലുള്ള ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഏത് ദിവസവും നിങ്ങൾക്ക് വിളിച്ചിട്ട് വരാം, നാട്ടിലുണ്ടാവുന്ന ദിവസങ്ങൾ.
ഇൻഷാ അല്ലാഹ് ഇനി കാണേണ്ട ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വരിക. പല ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിൻ്റെ അകത്ത് നിന്ന് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുന്ന ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, നീറുന്ന വേവലാതികൾ പറഞ്ഞ്, നീറുന്ന പ്രയാസങ്ങൾ പറഞ്ഞ് ഈ ഇമ്മരപ്പടിയിലേക്ക് എത്തുന്ന ആളുകൾ, അള്ളാഹുവേ അവരെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ, അവർക്ക് സലാമത്ത് നീ കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ നമുക്ക് അമലിലേക്ക് കടന്നു വരാം. എന്താണ് അമല്? എന്താണ് അമല്? നമ്മൾ ആഗ്രഹിക്കാത്ത ഈ കാര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്, ഇത്തരം പ്രയാസങ്ങൾ നമ്മളിൽ ഉണ്ടാവരുത്. ഒരു പ്രയാസം കാണുമ്പോൾ, മറ്റുള്ളവൻ്റെ വേവലാതി കാണുമ്പോൾ അവനെ സഹായിച്ചുകൊണ്ട് നമ്മൾ കരുതണം, അല്ലാഹുവേ ഇത്തരം പ്രയാസങ്ങൾ എൻ്റെയും എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും നീ നൽകല്ലേ അല്ലാ. അതുണ്ടാവാതിരിക്കാനാണ് ഇൻഷാ അല്ലാ ഈ പവിത്രമാക്കപ്പെട്ട രണ്ടായത്തുകൾ, ഈ പവിത്രമാക്കപ്പെട്ട ഈ അമൽ ഇൻഷാ അല്ലാ നിങ്ങൾ മുറുകെ പിടിച്ചു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്, ഓതി നോക്ക്, നിങ്ങൾക്ക് കാണാം അത്ഭുതം. നിങ്ങൾക്ക് ഉണ്ടാവരുതെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവൂല. ഹത്താ മൗത്ത, മരണം വരെ സംഭവിക്കൂല എന്നാണ് മുഫസ്സിരീങ്ങൾ ഇതിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇത്രയും ഇത്രയും പവർഫുള്ളായ അമലാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹുവേ, അമൽ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. അങ്ങനെ ഈ മജ്ലിസിൽ നിന്ന് ധാരാളം ആളുകൾ ധാരാളം ആളുകൾ അമൽ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അമൽ സ്വീകരിച്ചുകൊണ്ട് അവരെ കാര്യങ്ങൾ നേടിയെടുത്ത ആളുകളുണ്ട് ഇൻഷാ അല്ലാ. അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കമന്റ് ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ഒരു കമന്റ് കാണാനിടയായി, ഒരു കമന്റ് ഇൻഷാ അല്ലാ കാണാനിടയായി. അതാണ് ഇൻഷാ അല്ലാ ഈ സ്ക്രീനിൽ ഞാൻ വെക്കുന്നത്. ഇത് വെക്കാനുള്ള കാരണം കൂടിയുണ്ട്, ഇൻഷാ അല്ലാ നമുക്ക് പറയാം. ഞാൻ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ഒരു അമല് പറഞ്ഞിരുന്നു. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്, ജോലി റെഡിയാവാൻ എന്ത് മുറാദുണ്ടെങ്കിലും അത് ഹാസിലായി കിട്ടാൻ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി ഒരു ദുആ ഞാൻ പറഞ്ഞിരുന്നു. ആ ദുആ മുൻനിർത്തി ഇൻഷാ അല്ലാ പടച്ച റബ്ബിനോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന്. അതുകൊണ്ട് അങ്ങനെ ചെയ്ത ആളുകൾ ധാരാളം ആളുകളുണ്ട്. എനിക്ക് നിരന്തരമായിട്ട് നിരന്തരമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആളുകൾ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആളുകൾ, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട്. തങ്ങളെ കാര്യം റെഡിയായി, ജോലി സലാമത്തായി, ജോലി റെഡിയായി ഇൻഷാ അല്ലാ. ഈ കമൻറ്റ് ഞാൻ പ്രത്യേകമായിട്ട് വായിക്കാനുള്ള കാരണം, അങ്ങനെ ധാരാളം ആളുകൾ കമൻറ്റ് അയക്കുന്നുണ്ട്. അതെല്ലാം വായിച്ചു വരുമ്പോഴേക്കും വീഡിയോ ലെങ്ത് കൂടും, വീഡിയോ സമയം ദീർഘമാവും. അതുകൊണ്ടാണ് ഒറ്റ ഇൻഷാ അല്ലാ ഒരു കമൻറ്റ് ഇൻഷാ അല്ലാ ഞാൻ വായിക്കുന്നത്. ഉസ്താദെ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി മോൻക്ക് ജോലി കിട്ടി, അൽഹംദുലില്ലാ. ശമ്പളം കുറവാണ് ഇൻഷാ അല്ലാ, അതുകൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. ശമ്പളം കുറവാണ്, ബർക്കത്തുണ്ടാവാൻ ഒരുപാട് കടമുണ്ട്, വീടാൻ ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. ഒരു സഹോദരിയാണ് ഈ കമൻറ്റ് അയച്ചത്. ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഞാനിത് വായിക്കാനുള്ള കാരണം ആ സഹോദരന്, ആ പൊന്നുമോൻക്ക് ശമ്പളം കുറവാണ്. അള്ളാഹുവേ, നീ റാഹത്തായ ജോലിയിൽ അള്ളാഹുവെ നിലനിൽക്കാനും റാഹത്തായിട്ടുള്ള സാലറി അള്ളാഹുവനക്ക് നീ കൊടുക്കണേ അല്ലാ. നിന്റെ ഖജനാവ് വിശാലമാണ് തമ്പുരാനെ, അവർക്ക് നീ കൊടുക്കണേ അല്ലാ. റാഹത്തായ സാലറി സാലറി കൂട്ടിക്കൊടുക്കാൻ അള്ളാഹുവേ അതിൻ്റെ മുതലാളിമാർക്ക്, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവേ ഉള്ള മനസ്സ് നീ തോന്നിപ്പിക്കണേ അല്ലാ, നീ തോന്നിപ്പിക്കണേ അല്ലാ. ധാരാളം കടമുണ്ട് തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ കടം വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ. അങ്ങനെ ധാരാളം പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി ബിസ്മി ചൊല്ലി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി കാര്യങ്ങൾ നിറവേറിയ ആളുകളുണ്ട്. അള്ളാഹുവേ അതിൽ അതിലൊക്കെ നീ ഒരു റാഹത്ത് കൊടുക്കണേ അല്ലാ, നിലനിൽപ്പ് കൊടുക്കണേ അല്ലാ, ജോലി നിലനിൽപ്പ് കൊടുക്കണേ അല്ലാ. ജോലി ഇല്ലാത്തവർക്ക് ഖൈറായ ജോലി നീ കൊടുക്കണേ അല്ലാ. എക്സാം എഴുതി തങ്ങളെ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി തങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുവേ എക്സാമിൽ ഖൈറായ വിജയം നീ കൊടുക്കണേ അല്ലാ. പരീക്ഷണങ്ങളിൽ നിന്നും പരീക്ഷയിൽ നിന്നും അല്ലാഹുവേ അവരെ വിജയിപ്പിക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഒരു സ്പെഷ്യലായിട്ട് അവർക്ക് വേണ്ടി പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയ ആളുകൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ദുആ ചെയ്യും. എല്ലാ അതിനൊരു വീഡിയോ ഇൻഷാ അല്ലാ ഉണ്ടാകും. എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാ നമ്മൾ അതിൽ ദുആ ചെയ്യും. അള്ളാഹുവിന് തൗഫീഖ് നൽകണേ അല്ലാ. അതിലേക്കൊന്നും കടക്കുന്നില്ല, ഞാൻ സാന്ദർഭികമായിട്ട് ഉണർത്തിയെന്ന് മാത്രം. ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക്, ഇന്നത്തെ അമലിലേക്ക് ഇൻഷാ അല്ലാ കടക്കാം. അള്ളാഹുവിന് തൗഫീഖ് നൽകണേ അല്ലാ. അമൽ സ്വീകരിച്ച് ജീവിതം ധന്യമാക്കാൻ അള്ളാഹുവിന് തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. എന്താണ് അമല് ഇൻഷാ അല്ലാ നിങ്ങൾ എടുക്കേണ്ടത്? സൂറത്ത് തൗബ നിങ്ങൾ മറക്കുക, നിങ്ങൾ മറച്ചു വെക്ക്. സൂറത്ത് തൗബ മറച്ചു വെച്ചിട്ട് അവസാനത്തെ ആയത്ത്, അവസാനത്തെ ആയത്ത് നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, അവസാനത്തെ ആയത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തും നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തും. എന്താണ് ആയത്ത്? ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇൻഷാ അല്ലാ ഞാൻ ഓതുന്നത് പോലെ ഇൻഷാ അല്ലാ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ ഓതുക. അള്ളാഹുവിന് തൗഫീക്ക് നൽകണേ അല്ലാ. അമൽ സ്വീകരിച്ച് ഞങ്ങളെ കാര്യങ്ങൾ നിറവേറാൻ അള്ളാഹുവിന് തൗഫീക്ക് നൽകണേ അല്ലാ. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാ അല്ലാ നിങ്ങൾ എൻ്റെ കൂടെ ഓതാൻ ശ്രമിക്കുക. അള്ളാഹുവിന് തൗഫീക്ക് നൽകണേ അല്ലാ. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും മിൻ അൻഫുസികും അസീസും അലൈഹി മാ അനിത്തും അസീസും അലൈഹി മാ അനിത്തും അരീസും അലൈക്കും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശ് വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നിങ്ങൾ സുബ്ഹി നിസ്കരിച്ച് സുബ്ഹി നിസ്കരിച്ച് ആ മുസല്ലയിലിരുന്നു കൊണ്ട് ഏഴ് തവണ ഇതുപോലെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പാരായണം ചെയ്യുക. ഏഴ് തവണ, കൂടുതലൊന്നുമില്ല, ഏഴ് തവണ ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഈ സൂറത്ത്, ഈ രണ്ടായത്തുകൾ, സൂറത്തിലെ രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഏഴ് തവണ നിങ്ങൾ പാരായണം ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് വരരുത്. നമ്മൾ ആഗ്രഹി നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഇത്തരം പ്രയാസങ്ങളില്ലല്ലോ, തങ്ങൾ പറയുന്ന പ്രയാസങ്ങളൊന്നും ഞങ്ങൾക്കില്ലല്ലോ, നിങ്ങളൊന്നും ഓതണ്ട അല്ല വേണ്ടത്. പ്രയാസങ്ങൾ വന്നിട്ടല്ല നമ്മൾ അമൽ ചെയ്യേണ്ടത്, പ്രയാസങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ അതിനെ തടകിടണം. ഇത്തരം ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, സമ്പത്തൊക്കെ ഇപ്പൊ എനിക്കുണ്ടല്ലോ, ഇതൊന്നും പ്രയാസം ഉണ്ടാവൂല, അതൊന്നും ഒരിക്കലും ചിന്തിക്കേണ്ട. പടച്ച റബ്ബ് ഏത് നിമിഷമാണ് നിന്റെ സമ്പത്തിനെ എടുത്ത് മാറ്റാൻ അവൻ ഉദ്ദേശിക്കുന്നത്, ആ സമയത്ത് നടക്കും, നടന്നിരിക്കും. അതുകൊണ്ട് സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ, നമ്മളെ ബിസിനസ് പൊട്ടിപ്പോവാതിരിക്കാൻ, നമ്മൾ തുടങ്ങി വെച്ച ഹൈറായ കാര്യങ്ങൾ അത് നടന്നു കിട്ടാൻ, എൻ്റെ സഹോദരൻ, എൻ്റെ ഫ്രണ്ട്സിന്, എൻ്റെ ചങ്ങാതിക്ക് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അയൽവാസിക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ആ ബുദ്ധിമുട്ട് എനിക്കുണ്ടാവാതിരിക്കാൻ, ഇപ്പൊ നാടുകളിൽ കാണുന്ന രോഗങ്ങൾ, പ്രയാസങ്ങൾ, മാരകമായ നമ്മുടെ ശരീരത്തെ ആ കാർന്നു തിന്നുന്ന ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വരാതിരിക്കാൻ ഓതാം. നമുക്ക് ഓതാം, ധൈര്യമായിട്ട് ഓതാം ഈ രണ്ടായത്തുകൾ. നിങ്ങൾ പതിവാക്കി നോക്ക്. മുഫസ്സിരീങ്ങൾ പറയുന്നത് മരണം വരെ സംഭവിക്കൂല എന്നാണ്. അപ്പൊ അത്രയും ഇത്രയും പവർഫുള്ളായ ഈ രണ്ടായത്തുകൾ നമുക്ക് പതിവാക്കിക്കൂടെ? എപ്പോഴാണ് പതിവാക്കേണ്ടത്? മുഹറം ഒന്ന് മുതൽ സമയമുണ്ട്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ. ഞാൻ ഇത്രയും ലേറ്റായത്, ഇത് ഒന്ന് മുതൽ പറയേണ്ടതായിരുന്നു, ലേറ്റായത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ലക്ഷദ്വീപിൽ നിന്ന്, അമ്മിനി ദ്വീപിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ, അതുകൊണ്ടാണ്.
ഇൻഷാ അല്ലാഹ് ഇത്തരം ദിവസങ്ങൾ ഇത് കേൾക്കുന്ന ദിവസം മുതൽ നിങ്ങൾ ഓതി നോക്ക്, ഓതി നോക്ക്, നിങ്ങൾക്ക് അത്ഭുതം നിങ്ങൾക്ക് കാണാം. അള്ളാഹുവിന് തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹു ഖൈർ നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ നിന്ന് അമൽ സ്വീകരിച്ച് ഖൈറായ നിലയിൽ റാഹത്തായ മുറാദുകൾ ഹാസിലായ ആളുകൾ, കാര്യങ്ങൾ നേടിയെടുത്ത ആളുകൾ, ജോലി റെഡിയായ ആളുകൾ, വീട് പണി പൂർത്തിയായ ആളുകൾ, രോഗങ്ങൾ ശിഫയായ ആളുകൾ. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ മജ്ലിസിൻ്റെ, സയ്യിദിയ മജ്ലിസിൻ്റെ ഒരു വലിയൊരു ഫളായിലാണ്, വലിയ അനുഗ്രഹമാണ്. ഞാൻ പലപ്പോഴായിട്ട് പറയാനുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവായ ഞങ്ങളൊക്കെ വല്ലിപ്പയായ ഉപ്പാപ്പയായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തണഞ്ഞ മഹാനായ ഖുത്ബ് jamalulaili പാപ്പയുടെ നോട്ടവും കാവലിലുമാണ് ഈ മജ്ലിസ്. ഞാനിവിടെ എന്ത് അമല് പറഞ്ഞാലും അവിടുത്തെ ഒരു ഇജാസിയത്ത് പ്രകാരമാണ്, അവിടുത്തെ സമ്മതപ്രകാരമാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ അമല് പറയുമ്പോഴും ഇവിടത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ധാരാളം ദിക്കുകളിൽ നിന്ന് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ ലീവെടുത്ത് കൺസൾട്ടിങ്ങിനായി വരുന്ന ആളുകളുണ്ട്. കേരളത്തിൻ്റെ അകത്ത് നിന്ന്, കർണാടക പോലുള്ള തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്ന ആളുകൾ, കാര്യങ്ങൾ നേടിയെടുക്കുന്ന ആളുകൾ, ഇതൊക്കെ മഹാനായ jamalulaili പാപ്പയുടെ ഒരു കറാമത്ത് തന്നെയാണ്. അവിടുത്തെ നോട്ടം കൊണ്ടാണ്, അവിടുത്തെ ഇജാസിയത്ത് കൊണ്ടാണ്, അവിടുത്തെ ഒരു ഫലായിൽ കൊണ്ടാണ്. അല്ലാഹുവേ, നീ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ, നീ ദറജ ഏറ്റി ഏറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, വലിയ അത്ഭുതം, ഒരു രോഗം, ക്യാൻസർ രോഗം. ക്യാൻസർ രോഗം ഒരു സഹോദരിക്കുണ്ടായ സമയത്ത് ചെക്കിംഗ് ഒക്കെ ചെയ്ത് സ്റ്റേജ് വളരെ മോശം അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഡോക്ടർമാർ പറഞ്ഞു ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്ക്, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്ക്, ഞങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്ക്, അടുത്ത ടെസ്റ്റിൽ റാഹത്താണോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞ സമയത്ത് അവരെനിക്ക് വിളിക്കുകയും എൻ്റെ വീഡിയോ യൂട്യൂബിൽ അവർ കാണാനിടയാവുകയും അവർ എനിക്ക് ബന്ധപ്പെടുകയും ചെയ്ത സമയത്ത് ഞാൻ മഹാനായ ഉപ്പാപ്പയുടെ മഖാമിലേക്ക് നേർച്ച കൊടുത്തു. അവരാ നേർച്ച ഭംഗിയായിട്ട് നിർവഹിച്ചു. പിന്നെ ടെസ്റ്റ് വരുന്ന സമയത്ത് അൽഹംദുലില്ലാ വളരെയധികം വളരെയധികം സന്തോഷഭരിതമായിട്ട് അവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. സ്ഥിരമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന ആളുകളാണ്.
സന്തോഷഭരിതമായിട്ട് അവർ വിളിച്ചു പറഞ്ഞു, അൽഹംദുലില്ലാ തങ്ങളെ റാഹത്തായിട്ടുണ്ട്, റിസൾട്ട് റാഹത്തായിട്ടുണ്ട്. അങ്ങനെ പല ആളുകൾ, ഇത്ര ബുദ്ധിമുട്ടായി വിളിക്കുന്ന ആളുകൾ, രോഗമായിട്ട് വിളിക്കുന്ന ആളുകൾ, ഇവിടത്തേക്ക് മജ്ലിസിലേക്ക് നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ, മക്കാമിലേക്ക് നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ, കാര്യം നേടിയെടുത്ത ആളുകൾ. ഞാനിത് വായിച്ച് നേരത്തെ വായിച്ചതുപോലെ അമൽ സ്വീകരിച്ച് ജോലികൾ റെഡിയായ ആളുകൾ, വിവാഹം റെഡിയായ ആളുകൾ, വീട് പണി പൂർത്തിയായ ആളുകൾ, രോഗങ്ങൾ ശിഫയായ ആളുകൾ, അങ്ങനെ ധാരാളം ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. ഇതൊക്കെ മജ്ലിസിൻ്റെ ഒരു ഫളായിലാണ്, മജ്ലിസിൻ മജ്ലിസിൻ്റെ മഹത്വമാണ്. ഉപ്പാപ്പയുടെ നോട്ടത്തിലും കാവലിലുമായതുകൊണ്ടാണ്. തങ്ങളുപ്പാ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. മഖാമിൽ പോകുന്ന സമയത്ത്, മജ്ലിസിൽ പങ്കെടുക്കുന്ന സമയത്ത് അങ്ങനെ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി തങ്ങളുപ്പാ, പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലി തങ്ങളുപ്പ ദുആ ചെയ്യണം, മജ്ലിസിൽ ദുആ ചെയ്യണം. ജോലി ലഭിക്കാൻ, ഭർത്താവിന് ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ മകൻക്ക് ജോലി ലഭിക്കാൻ, വീട് പണി പൂർത്തിയാവാൻ, മഴയാണ് തങ്ങളെ ചോർന്നൊലിക്കുകയാണ്, വീട് പണി പൂർത്തിയാവാൻ തങ്ങൾ ദുആ ചെയ്യണം. ഒരു കുഞ്ഞിക്കാല് കാണാൻ തങ്ങൾ ദുആ ചെയ്യണം. വിവാഹം നടന്നു കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. അങ്ങനെ പല ജാതി മുറാദുകൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവരെല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ. എല്ലാവർക്കും വേണ്ടി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അമൽ സ്വീകരിച്ച ആളുകൾക്ക് വേണ്ടിയും ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞ ആളുകൾക്ക് വേണ്ടി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കൂട്ടമായി ദുആ ചെയ്യണം, കൂട്ടമായി ദുആ ചെയ്യണം. അള്ളാഹു നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്, നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്. ഇടുമ്പോ അനുസരിച്ച് ഞങ്ങളെ വീട് ഏറ്റെടുക്കുന്ന എൻ്റെ സഹോദരിമാർ, സഹോദരന്മാർ, എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, എൻ്റെ ദ്വീപ് നിവാസികൾ, അള്ളാഹുവേ അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, നീ അവരെ സംരക്ഷിക്കണേ അല്ലാ, നീ അവരെ സംരക്ഷിക്കണേ അല്ലാ. ദ്വീപുകാരെ പറ്റി എനിക്കൊരു വീഡിയോ അവരെ പറയാതെ ഒരു വീഡിയോ എനിക്ക് പരിപൂർണമായിട്ട് പൂർത്തിയാക്കാൻ കഴിയില്ല. അത്രയും ഞങ്ങളുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളവരാണ് എൻ്റെ ദ്വീപ് നിവാസികൾ. അത്രയും ഞങ്ങളുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളവരാണ് എൻ്റെ ദ്വീപ് നിവാസികൾ. സ്നേഹം കൊണ്ട് പൊതിയുന്നവരാണവർ. ഞാൻ ഞാൻ ഈ അടുത്ത് കുറച്ച് ദിവസം അവിടെ ആയിരുന്ന സമയത്ത്, അമ്മിനിയിലായ സമയത്ത് സ്നേഹം കൊണ്ട് പൊതിയായിരുന്നു. അവർ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി സ്നേഹിക്കുന്നവരാണ്. നിഷ്കളങ്കരാണ് അല്ലാഹ്, നിഷ്കളങ്കരാണ്, പാവങ്ങളാണ്, നിഷ്കളങ്കരാണ് അല്ലാഹ്, പാവങ്ങളാണ് തമ്പുരാനെ. അള്ളാഹു അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാഹ്.
അവർക്ക് സലാമത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് രക്ഷ കൊടുക്കണേ അല്ലാ, മുസീബത്തുകൾ കൊടുക്കല്ലേ അല്ലാ, ഇടങ്ങേറുകൾ കൊടുക്കല്ലേ തമ്പുരാനെ, ബലാഹുകൾ കൊടുക്കല്ലേ അല്ലാ, അള്ളാഹു അവരെ കൊയക്കല്ലേ അല്ലാ, എൻ്റെ ദ്വീപ് നിവാസികളെ കൊയക്കല്ലേ അല്ലാ, എൻ്റെ ദ്വീപിലുള്ള എൻ്റെ സഹോദരികളെ സഹോദരങ്ങളെ നീ കൊയക്കല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാനെ. ധാരാളമായി ഞങ്ങളെ സ്നേഹിക്കുന്നവരാണല്ലോ, അവർക്ക് പൈശാചികമായ ഉപദ്രവങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പൈശാചികമായ ഉപദ്രവങ്ങൾ ഉള്ളവർ അല്ലാഹുവേ അതിൽ നിന്ന് സലാമത്ത് കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ, സാഹിര്യങ്ങളെ സിഹ്റിനെ തൊട്ട് അവരെ കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, മാക്കിരീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് അവരെയും ഞങ്ങളെയും കാത്ത് സംരക്ഷിക്കണേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. പാവങ്ങളാണ് അല്ലാ, അല്ലാഹുവേ അവരെ കാത്തോളണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ്. അവിടുത്തെ പേരമകനാണെന്നുള്ള നിലക്കാണ് ഞങ്ങളെ സ്നേഹിക്കുന്നത്. നീ നിലനിർത്തണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുക്കണേ അല്ലാ. അവിടുത്തെ പൂമുഖം മനാമിൽ ദർശിക്കാൻ അല്ലാഹു അവർക്ക് തൗഫീഖ് കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അങ്ങനെ എൻ്റെ പ്രവാസി സുഹൃത്തുക്കളെ ഞങ്ങൾ സ്നേഹിക്കുന്നവരുണ്ട്, ആത്മാർത്ഥമായി ഹൃദയമറിഞ്ഞ് ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ, രക്ഷ കൊടുക്കണേ അല്ലാ, ജോലിയിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, അല്ലാഹു റിസ്ഖിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, അവരെ കുടുംബത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ, നൽകണേ തമ്പുരാനെ. കേരളത്തിൻ്റെ അകത്ത് നിന്നും കാസർഗോഡുള്ള ആളുകൾ, സഹോദരങ്ങൾ സഹോദരങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ആലപ്പുഴയിലുള്ള എൻ്റെ ഷാനവാസിക്ക് സുജത്ത ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഹൃദയമറിഞ്ഞ് സ്നേഹിക്കുന്നവരാണ് അല്ലോ. അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലോ, സലാമത്ത് കൊടുക്കണേ അല്ലോ. അള്ളാഹുവെ സാമ്പത്തിക നെരുക്കുകളിൽ നിന്ന് അള്ളാഹുവെ അവരെ കരകേറ്റണേ അല്ലോ, കരകേറ്റണേ അല്ലോ. ഞങ്ങളെ സഹായിക്കുന്നവരാണ്, ദീനിനെ സഹായി സഹായിക്കുന്നവരാണ്, സഹകരിക്കുന്നവരാണ്, ആലിമീങ്ങളെ ബഹുമാനിക്കുന്നവരാണ്, അവരെ സഹായിക്കുന്നവരാണ് അല്ലോ. അവരെ കൊയക്കല്ലോ അല്ലോ, അവരെ കൊയക്കല്ലോ തമ്പുരാനെ. ധാരാളം ആളുകൾ എണ്ണിപ്പറഞ്ഞാൽ ധാരാളം ആളുകളുണ്ട് ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന, ഏറ്റെടുക്കുന്ന ആളുകൾ, വിജയിപ്പിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി സഹകരിക്കുന്ന സഹായിക്കുന്ന ആളുകൾ. അള്ളാഹു നീ സഹായിക്കണേ അല്ലോ, നീ അവരെ സഹായിക്കണേ അല്ലോ. അമല് പറയുമ്പോഴേക്കും അത് സ്വീകരിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകൾ അള്ളാഹുവേ നീ അവർക്ക് റാഹത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ചതിയന്മാരെ തൊട്ടവരെയും ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെയും നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. ഒരു ചതിവലകളിലും അവരെ അല്ലാഹുവേ ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. നാട് മോശമായി കൊണ്ടിരിക്കുകയാണ് അല്ലാഹുവേ. അത്തരം പ്രയാസങ്ങളിൽ ഞങ്ങളെ മക്കൾ അകപ്പെട്ടു പോകല്ലോ അല്ലാ, അകപ്പെടുത്തല്ല അല്ലാ, അകപ്പെടുത്തല്ല അല്ലാ. ദീനിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബത്തിനും ഉപകരിക്കുന്ന നല്ല സ്വാലിഹായ മക്കളിൽ അള്ളാഹു അവർ ഉൾപ്പെടുത്തണേ അല്ലാ, അവരുൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ചോദിക്കാനുണ്ട് അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ പരിപൂർണമായി ഹാസിലാക്കണേ അല്ലാ. ഈ അമല് ഞങ്ങൾ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ. അമല് സ്വീകരിച്ച് ഞങ്ങളെ ജീവിതം ധന്യമാക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസിനെ സംരക്ഷിക്കുന്നവരെ നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാ, ഇനി ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇനി നിങ്ങൾ ഇൻഷാ അല്ലാ ഇനി നിങ്ങൾ വരേണ്ടത് കൺസൾട്ടിങ്ങിനുള്ള സമയം, നേരിട്ട് കാണാനുള്ള അവസരം ഇനി ശനിയാഴ്ചയാണ് ഇൻഷാ അല്ലാ. ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാ വരെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.